ഹായ് വ്യൂവേഴ്സ്, ഷോപ്പിംഗ് സ്പോട്സിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് എറണാകുളം പള്ളുരുത്തി കോർപ്പറേഷൻ ഓഫീസിന് ഓപ്പോസിറ്റ് ഉള്ള Maharaja Gold and Diamonds-ലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെടാനായി പോകുന്നത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ യുണീക്ക് കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്ന ഒരു വിസ്മയ ശേഖരം തന്നെയാണ് Maharaja Gold and Diamonds. ട്രെൻഡിയും ക്ലാസിയുമായിട്ടുള്ള വിവിധ തരത്തിലുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെയുള്ളത്. പതിനേഴ് വർഷത്തെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് യുണീക്ക് ഓർണമെന്റ്സ് കളക്ഷൻസിൽ ഇവർ ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നു. ഇടപ്പള്ളി, തൃശൂർ, തൃപ്പൂണിത്തറ എന്നിവിടെയായി എട്ടോളം ബ്രാഞ്ചസ് ആണ് മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനുള്ളത്. കേരളത്തിൽ മാത്രമല്ല, യു എയിലെ ഷാർജ സഫാരി മാൾ, അൽ നദ, ലുലു ഇവിടെയെല്ലാം ഇവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഓൺലൈനായിട്ടും ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഓർണമെന്റ്സ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫുൾ വാല്യൂ ആണ് റിട്ടേൺ ലഭിക്കുന്നത്. ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ പ്രൈസിൽ ഗോൾഡിലും ഡയമണ്ടിലും ക്ലാസിക് ആയിട്ടുള്ള വെഡിങ് സെറ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. ബൈബാക്ക് ഗ്യാരണ്ടിയുള്ള internationally certified V V S E F diamonds ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. യു എയിൽ V V S E F introduce ചെയ്തത് മഹാരാജ ഗ്രൂപ്പ് തന്നെയാണ്. കൂടാതെ ഇപ്പോൾ ഓർണമെന്റ്സിന് ഫിഫ്റ്റി പെർസെന്റേജ് വരെ ഓഫും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഞാൻ തസ്നി തസ്നി റഫീഖ്, മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എം ഡി ആണ്. ഇപ്പോഴത്തെ ജനറേഷൻ നമ്മുടെ ഗോൾഡ് റേറ്റ് കാര്യങ്ങളെല്ലാം ഇത്രയും കുതിച്ചു വരുന്ന സാഹചര്യത്തിലും നമ്മുടെ സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓർണമെന്റ്സ് ആണ് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഡയമണ്ട് ആഭരണങ്ങൾ എന്നൊക്കെ വെച്ചാൽ എല്ലാവർക്കും ഒരു സ്വപ്നമായി മാറുക എന്നുള്ളതാണ്. അത്രയും ഹെവി വെയിറ്റിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലാത്ത രീതിയിലും വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അത് ഏഹ് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ലൈറ്റ് വെയിറ്റ് വൺ ഗ്രാം തുടങ്ങുന്ന കളക്ഷൻസ് ഒക്കെയാണ് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് യു എ ഇയിലും ബ്രാഞ്ചുകളുണ്ട്. ഏഹ് കേരളത്തിൽ നമുക്ക് എട്ട് ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏഹ് കേരളത്തിലും അതുപോലെ പുറത്തുമൊക്കെ ആയിട്ട് നമുക്ക് എല്ലായിടത്തും ആ, നമ്മുടെ ഷോപ്പ് ലൈറ്റ് വെയിറ്റിന്റെ കളക്ഷൻസ്, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റും എമൗണ്ടൊക്കെ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അതെല്ലാ ആ, ജില്ലയിലേക്കും വ്യാപിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇവരുടെ പുതിയ മോഡൽസിന്റെ അപ്ഡേഷൻസ് അറിയാനും Maharaja Gold and Diamonds എന്ന പേരിലുള്ള ഇവരുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ മറക്കണ്ട, Maharaja Gold and Diamonds സ്ഥിതി ചെയ്യുന്നത് എറണാകുളം പള്ളുരുത്തി കോർപ്പറേഷൻ ഓഫീസിന് ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമുക്ക് മറ്റു ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.